അരവിന്ദ്, ഉറപ്പാണല്ലോ ബീഫ് ഫ്രൈ ഇത്രയും കൊടുക്കുമല്ലോ?
ഇത്ര ബീഫ് ഫ്രൈയും കൊടുക്കും, മൂന്ന് പീസ് ചിക്കൻ ഫ്രൈയും കൊടുക്കും.
കൊടുക്കുമല്ലോ.
ആ,
ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ, ഇത്രയും ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഇത് അരവിന്ദാണ് ഇതിന്റെ ആള്, വിളിച്ചു പറഞ്ഞാൽ മതി കേട്ടോ.
അരവിന്ദ് ഗ്യാരണ്ടി തരും.
അരവിന്ദിന്റെ ഗ്യാരണ്ടി. കറാമയിൽ ഒരുപാട് സ്ഥലത്ത് പത്ത് ദിർഹംസിന് ഊണ് കിട്ടുന്ന സ്ഥലങ്ങൾ നമുക്കറിയാം. പക്ഷെ ഇവിടുത്തെ പത്ത് ദിർഹംസിന്റെ ഊണിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താണെന്ന് പറയാം. ആദ്യം നമുക്ക് നമ്മുടെ സ്ഥിരം കറികളൊക്കെ വിളമ്പാം. അച്ചാറ്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, കിച്ചടി, തോരൻ, അവിയൽ, കൊണ്ടാട്ടം മുളക്, പപ്പടം, പിന്നെ ഒരു വലിയ മീൻ വറുത്തത്, സാമ്പാർ, മീൻകറി, പുളിശ്ശേരി, പായസം. ചെറിയ മീനല്ല, അത് ഇത്രയും വലിയ മീനാണ്. ഓരോ ദിവസത്തെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടായിരിക്കും മീൻ, പൊരിച്ച മീൻ വരുന്നത്. ഇനി സർപ്രൈസ് എന്താന്ന് പറയാം. ആദ്യം ചോറ് മോന് ചോറുള്ളൂ.
മാഡം, ചിക്കൻ ഫ്രൈ വേണോ ബീഫ് ഫ്രൈ വേണോ?
ബീഫ് ഫ്രൈ ഇത്രയും കൊടുക്കുമോ?
ആ, അത്ര കൊടുക്കും.
ഈ ഇരിക്കുന്നതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. നമുക്ക് ഈ പത്ത് ദിർഹംസിന്റെ ഊണിന്റെ കൂടെ ഇത്രയും വിഭവങ്ങളുണ്ട്. അതിന്റെ കൂടെ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ബീഫ് ഫ്രൈ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. സ്ഥലം എവിടാണെന്നായിരിക്കും അല്ലേ ഇപ്പൊ ചിന്തിക്കുന്നത്. ഇത് കറാമയിലാണ്. കറാമയിൽ നമ്മുടെ കറാമ പോസ്റ്റ് ഓഫീസില്ലേ, അതിന്റെ തൊട്ടടുത്തായിട്ട് ജയാസ് കിച്ചൺ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത റെസ്റ്റോറൻ്റ് ആണിത്. ഈ ഇലയിൽ ഇപ്പൊ രണ്ടെണ്ണം കൂടെ വിളമ്പിയത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും കൂടെ ഒരുമിച്ച് വിളമ്പിയിരിക്കുന്നത്. ഒരുമിച്ചല്ല, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണമാണ് എടുക്കാൻ പറ്റുന്നത്. ബീഫ് ഇഷ്ടമുള്ളവർക്ക് ബീഫ് ഫ്രൈ എടുക്കാം, ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം, ഏതെങ്കിലും ഒന്ന്. സാമ്പാറും അവിയലും നല്ലതാണെങ്കിൽ ബാക്കി എല്ലാം നന്നാവുമെന്നാണ് പഴഞ്ചൊല്ല്. കഴിച്ചു നോക്കട്ടെ. കൊള്ളാം കേട്ടോ. അവിയലും എനിക്കിഷ്ടമായി.
ആ,
ഗ്യാരണ്ടീഡ് ഊണാണ് കേട്ടോ. ഈ വിഭവങ്ങളൊക്കെ നല്ലതാണ്, ഞാൻ കഴിച്ചു നോക്കിയതാ.
മീൽസ് ആയിരിക്കും മാഡം.
ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഇത് കണ്ടോ, ഇത് ജയാസ് കിച്ചൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ്. രണ്ട് ഇഡ്ഡലി, ഒരു വട, സാമ്പാർ, ചമ്മന്തി. ഇത് ഇത്രയും കൂടെ ആറ് ദിർഹംസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അതായത് നമ്മളിപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോവുകയാണെങ്കിൽ ഈ പോണ വഴിക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ചവിട്ടി നിർത്തിയാൽ അവരപ്പം തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് നിങ്ങളുടെ കയ്യിൽ തരും. നിങ്ങളൊരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യണ്ട. രാവിലെ ഒന്ന് പോണ വഴിക്ക് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ ഇതെല്ലാം റെഡിയാക്കി വെക്കും. എപ്പോഴും കിട്ടുന്ന രണ്ട് ഐറ്റംസ്, ഒന്ന് ഇഡ്ഡലിയും വടയും, പിന്നെ ഒന്ന് പൂരിയും ബാജിയുമാണ്. ഇനി അതല്ല വേറെ ഐറ്റംസ്, ഇപ്പോൾ അപ്പോ പുട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഇവരെ വിളിച്ച് പറഞ്ഞാൽ ഇവരിത് റെഡിയാക്കി നിങ്ങൾ പോണ വഴിക്ക് നിങ്ങൾക്ക് തരും. വൈകിട്ട് നാല് മണിയാകുമ്പോഴേ നല്ല അടിച്ച ചായ കിട്ടും ഇവിടെ. ഇത് എല്ലായിടത്തും സാധാരണ ഫ്രഷ് മിൽക്കിൻ്റെ ചായക്ക് രണ്ട് ദിർഹംസ് അല്ലേ, ഇവിടെ ഒന്നര ദിർഹംസേ ഉള്ളൂ. ആറ് ദിർഹംസിൻ്റെ ഷവർമയാണിത്. Shawarma, French fries, pickles, ketchup, mayonnaise, ഇത് ഇത്രയും കൂടെ ചേരുന്നതിനാണ് കേട്ടോ ആറ് ദിർഹംസ്. ജയാസ് കിച്ചൻ്റെ കറാമയിലെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് ആണിത് കേട്ടോ. നമ്മുടെ കറാമ പോസ്റ്റ് ഓഫീസില്ലേ, അതിൻ്റെ ജസ്റ്റ് പിറകിലായിട്ട് വരും. ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ടൈപ്പ് ചെയ്താൽ മതി ജയാസ് കിച്ചൺ നേരെ ഇവിടെ വരാം. അത് മാത്രമല്ല, നിങ്ങൾ എന്തായാലും വന്നിട്ട് ഇവരുടെ ഉച്ചയൂണൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സർപ്രൈസായിട്ട് ഒന്നുകിൽ ബീഫ് ഫ്രൈ ആണ്, അല്ലെങ്കിൽ ചിക്കൻ. ചിക്കൻ രണ്ടിൻ്റെ ഫ്രൈ ഏതെങ്കിലും ഒരെണ്ണം കൂട്ടിയിട്ട് പത്ത് ദിർഹംസിന് നമുക്ക് ഊണ് കഴിക്കാം. അത് മാത്രമല്ല ചായ ഒന്നര ദിർഹംസ്, ഷവർമ എല്ലാം കൂടെ ചേർത്തിട്ട് ആറ് ദിർഹംസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചോ. പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നേരത്തെ ഓർഡർ ചെയ്യണമെങ്കിലേ ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അവരിവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെക്കും. നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് ഒരു സെക്കൻഡ് ഇവിടെ ചവിട്ടിയാൽ മതി, കൊണ്ടുവന്ന് തന്നിട്ട് പോകും.